തൊട്ട് മുമ്പ് കഴിഞ്ഞിട്ടുള്ള UP എക്സാമിൻ്റെ ആൻസർ കീയാണ്. അതായത് എക്സാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ആൻസർ കീ നമുക്ക് വിവിധ സൈറ്റുകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് പലർക്കും A, B, C, D എന്നീ നാല് അക്ഷരക്കോഡിലുള്ള ചോദ്യ പേപ്പറുകളാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആൻസറിലോട്ട് എന്ത് ചെയ്യാൻ പോകാം. നമ്മുടേത് എ ആണ് കേട്ടോ. എ ആണ്. എ അനുസരിച്ചുള്ളതാണ്. ചില ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, സെറ്റാക്കിയാൽ മതി. മുഴുവൻ ചോദ്യങ്ങളും വായിക്കുന്നില്ല, അപ്പോൾ അതിങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. ഓപ്ഷൻസ്, ആൻസേഴ്സിൻ്റെ ഓപ്ഷൻസ് ഇങ്ങനെ വായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ആൻസർ ബി ഉഴുത വയൽ. രണ്ടാമത്തെ ചോദ്യം ആൻസർ ഡി കുറിച്യർ കലാപം. മൂന്നാമത്തെ ചോദ്യം ആൻസർ സിഗുറാത്തുകൾ. നാലാമത്തെ ചോദ്യം ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അഞ്ചാമത്തെ ചോദ്യം വൈക്കം സത്യാഗ്രഹം, ആൻസർ സി. ആറാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആത്മവിദ്യാസംഘം. ഏഴാമത്തെ ചോദ്യം ഓപ്ഷൻ സി സിവിൽ നിയമന ലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. എട്ടാമത്തെ ചോദ്യം ഓപ്ഷൻ എ മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഒമ്പതാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ബനാറസ് ഹിന്ദു സർവകലാശാല. പത്താമത്തെ ചോദ്യം Diwan sir P Ramaswamy Iyer, answer B. 11-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി പുഷ്പക്. 12-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ അഗ്നി. 13-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി കൃഷ്ണ. 14-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ കൊങ്കൺ സമതലം. 15-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. 16-ാമത്തെ ചോദ്യം ഉത്തരം സി. 17-ാമത്തെ ചോദ്യം ഉത്തരം ബി. 18-ാമത്തെ ചോദ്യം ഉത്തരം സി. 19-ാമത്തെ ചോദ്യം ഉത്തരം എ. 20-ാമത്തെ ചോദ്യം ഉത്തരം എ. 21-ാമത്തെ ചോദ്യം ഉത്തരം ബി. 22-ാമത്തെ ചോദ്യം ഉത്തരം സി. 23-ാമത്തെ ചോദ്യം ഉത്തരം 1.
24-ാമത്തെ ചോദ്യം ഉത്തരം ബി. 25-ാമത്തെ ചോദ്യം ഉത്തരം ഡി. 26-ാമത്തെ ചോദ്യം എ. 27-ാമത്തെ ചോദ്യം ഡി. 28-ാമത്തെ ചോദ്യം എ. 29 എ. 30 സി. 31 ബി. 32 ഡി. 33 A. 34 A. 35 B. 36 C. 37 D. 38 C. 39 A. 40 B. 41 B. 42 D. 43 C. 44 B. 45 C. 46 B. 47 C. 48 D. 49 B. 50 C. 51 A. 52 B. 53 A. 54 C. 55 D. 56 A. 57 B. 58 D. 59 A. 60 C. 61 D. 62 A. 63 C. 64 A. 65 B. 66 C. 67 D. 68 D. 69 B. 70 B. 71 C. 72 D. 73 A. 74 B. 75 D. 76 C. 77 A. 78 C. 79 B. 80 B.
81 C, 82 B, 83 D, 84 A, 85 C, 86 A, 87 C, 88 D, 89 B, 90 D, 91 A, 92 C, 93 B, 94 D, 95 A, 96 C, 97 B, 98 C, 99 A, 100 A.